ത്രിയേക ദൈവത്തിന് സ്തുതി. വചനപുലരിയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് പ്രഭാതത്തിൽ നാം ചിന്തിക്കാൻ പോകുന്ന തിരുവചനം വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 22-ാം തിരുവചനമാണ്. കർത്താവിന്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. ഈ 22, 23 വചനത്തിൽ പൂർണ്ണമായും വിശ്വസിക്കാൻ നമുക്ക് സാധിക്കണം. കാരണം ഏതെല്ലാം തരത്തിലുള്ള സ്നേഹം ഭൂമിയിലുണ്ടെങ്കിലും ആരെല്ലാം നമ്മളെ സ്നേഹിച്ചാലും ആ സ്നേഹമെല്ലാം വളരെ കുറച്ച് നാളത്തേക്ക് മാത്രം നിലനിൽക്കുന്നതായിരിക്കും. ഏതെങ്കിലും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ കൊണ്ട് ആ സ്നേഹത്തിന് കോട്ടം തട്ടാം. എന്നാൽ ദൈവത്തിന്റെ സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല. അത് ഓരോ പ്രഭാതത്തിലും പുതിയതാണ്. പുതിയ പുതിയ വഴികളിലൂടെയാണ് ദൈവം നമ്മെ സ്നേഹിച്ച് നയിക്കുന്നത്. ദൈവസ്നേഹത്തിൽ വളരാൻ ആഗ്രഹിക്കുകയും ഈ വചനത്തിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുക. നിങ്ങളേവർക്കും ദൈവസ്നേഹത്തിൽ വളരാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.